ഹലോ ഹലോ വ്യക്തമാകുന്നില്ല വ്യക്തമാകുന്നില്ല ഇതിനെങ്ങനെ ഞാൻ മറുപടി പറയുന്നതായി പറയുന്നത് വ്യക്തമാകുന്നില്ല ഇപ്പൊ ഏതാണ്ടൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു സാനന്തരം ഇങ്ങോട്ട് വന്ന് സ്റ്റേഷനിൽ നൂറ് കൂട്ടം മടിയെടുക്കുമ്പോൾ ഇങ്ങോട്ട് കയറി വരുന്ന കാര്യം എന്തോ സാനന്തരം ഇവിടെ വന്ന ഇവിടെ വാ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല ഇവിടെ മറ്റേ ഇല്ല സമരക്കാരും വന്ന ആകപ്പാട് പ്രശ്നമായതുകൊണ്ട് ഈ ഷൂട്ട് കഴിയുന്നവർ വരെ ഇവിടെ നിൽക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത് സാറേ പോലീസ് പ്രതികളെ കൊണ്ട് നിറഞ്ഞു ഒരു കാര്യം ചെയ്യാനം കൊണ്ട് ചെന്ന് അതൊന്ന് ഡീൽ ചെയ്യുന്നത് ഞാൻ ഇത് കഴിയുമ്പോൾ വന്നോളാം എന്തൊക്കെ ഒരു ഡീല് ചെയ്യുന്നത് നടത്തില്ല ഇനി സാർ വരാൻ നടക്കില്ല എങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെ ഇത് കഴിയാതെ എനിക്ക് വരാൻ പറ്റുമോ അത് അതൊക്കെ പോട്ടെ അത് ഞാൻ പറഞ്ഞതൊള്ളു എനിക്കൊരു എനിക്ക് തരാനുള്ള പൈസ പൈസ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാധനം എനിക്ക് തരാനില്ലേ ഇങ്ങനൊക്കെ തുറന്നു പിള്ളേർക്ക് യൂണിഫോം മേടിക്കണ്ടേ ഏത് പൈസയുടെ കാര്യം ഈ പറയുന്നത് നമ്മൾ നമ്മള് പോലീച്ചാൽ അല്ലെ രണ്ടായിരത്തിഅഞ്ഞൂറ് രൂപ എനിക്ക് തരാനില്ലേ സാറേ ഇവിടെ ചീട്ട് കളിച്ച പൈസ ഒക്കെ ഇവിടെ ആണോ ചോദിക്കുന്നത് പിന്നെ ചീട്ട് കളിച്ച പൈസ ഒക്കെ ചീട്ട് കളിച്ച തീർക്കാൻ നമുക്ക് പൈസ തരണം പറഞ്ഞാൽ നടക്കത്തില്ല ഈ താറേ സാറ് എനിക്ക് ഒരു രണ്ടായിരത്തിഅഞ്ഞൂറ് ഞങ്ങൾ സ്റ്റേഷനിൽ ഇരുന്ന് രമ്യ കളിച്ചതാണ് താറും ഇതിലായിട്ട് തന്നിട്ടില്ല അതൊന്നും മേടിച്ച് വരണം അതെ ചീട്ട് കളിച്ചുള്ള പൈസ ഇല്ല അത് ചീട്ട് കളിച്ചുള്ള ഇടപാടാണ് അത് നമ്മൾ കളിച്ചങ്ങ് തീർത്തോളാം അല്ല അങ്ങനെ തീർക്കാൻ പറ്റട്ടെ ഞങ്ങൾ സ്റ്റേഷനിലെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഇരുന്നിട്ട് ആ കൃത്യ നിർവഹണത്തിന് ഇടയിൽ തന്നെ നിങ്ങൾ ചീട്ട് കളിക്കുന്നു അത് തന്നെ തെറ്റ് പിന്നെ അതേമായിട്ട് തോറ്റു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തേ പറ്റൂ കൊടുക്കട്ടെ വേറെ കളിയൊന്നുമല്ല ഇപ്പൊ തോറ്റതിന്റെ ആകാശം കൊടുക്ക് വേറെ കളി കളിക്കാം എന്നെ തോൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ ആ പൈസ തിരിച്ചു കൊടുക്കാം ഓക്കെ എന്ത് കളിയ സാറ്റ് കളി കളിയോ ആ അറിയില്ല സാറ്റ് കളി അറിയില്ല പിള്ളേര് കളിക്കാ കീട്ട് കളിയും പിള്ളേര് കളിയാ എല്ലാം പിള്ളേരി കളി വരണം പിന്നെ നിനക്ക് എന്നെ തോപ്പിക്കാൻ പറ്റുമോ തോപ്പിക്കാൻ പറ്റും അങ്ങനെയാണെങ്കിൽ ആ പൈസ കൊടുക്കാം വാക്ക് മാറരുത് ഇല്ല മാറത്തില്ല ശരി ഞാൻ ഗ്യാരണ്ടി ഓക്കെ നോക്കുകയാണെങ്കിൽ സാറിന്റെ കാശ് വാങ്ങി ഞാൻ തരും ഓക്കെ ഞാൻ എണ്ണും അവൻ പോയി വിളിക്കും ഓക്കെ ഞാൻ കണ്ടുപിടിച്ച പൈസ കൊടുക്കത്തില്ലേ പൈസ കൊടുക്കണ്ട കൊടുക്കണ്ടേ ഞാൻ അങ്ങോട്ട് ശരിക്കും കണ്ണടക്കണം ഇല്ല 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 കണ്ണടക്ക് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഒളിച്ചാലും ഒളിച്ചില്ലേലും കണ്ടുപിടിക്കേ ഞാൻ പിടിച്ചോളാം ഇതെന്റെ പൈസ പോകുന്ന ഇടപാടാന്ന് തോന്നുന്നു കാശ് പോയി അതെ കണ്ടുപിടിക്കാൻ പറ്റില്ല ഹലോ ഇവൻ എവിടെ ഇവിടെ വിളിച്ചേക്കണൊന്ന് പറയാമോ ഞാൻ പറഞ്ഞു തരാനോ ഞാനേ അങ്ങോട്ട് പോയി കണ്ടുപിടിച്ചാൽ മതി കൊടുക്ക അതല്ല ഒന്ന് പറയുന്നേ എന്റെ പൈസ പോകുന്ന കേസാണ് അതാണ് കാശ് പോണം നിങ്ങൾ പോയി കണ്ടുപിടിക്ക് ഒരു നന്ദി വേണം കേട്ടോ ഒരു ഇല്ല രാവിലെ ഒറ്റ വിളിക്ക് ഞാൻ ഇവിടെ വന്ന് ഞാൻ ഈ സമയം ഞാൻ പറഞ്ഞ ഞാനിവിടെ നിൽക്കും കാവല് വേണ്ട ഇയാൾ ഞാൻ പറഞ്ഞാരണ്ടാ ആ ഞാൻ കണ്ടുപിടിച്ചോളാം ഞാൻ കണ്ടുപിടിച്ചോളാ ഇപ്പൊ പൈസ വേട്ടല്ലോ